രാവിലെ ചപ്പാത്തിക്കേ കടലക്കറി ഉണ്ടാക്കിയത് ഉച്ചയ്ക്കും കൂടി നമ്മൾ ചോറിനാൻ കൂട്ടിട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് കറിയൊന്നുമില്ല, നമ്മൾ വേഗം തട്ടിക്കൂട്ടിയൊരു കറി ഉണ്ടാക്കണതാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കൂട്ടാൻ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നല്ല മഴയായിരുന്നു കേട്ടോ. അതാ ഉള്ളി രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നുറുക്കിയെടുക്കട്ടെ. മക്കളൊക്കെ പഠിക്കുകയാണേ, അതുകൊണ്ടാണ് മക്കളുടെ സൗണ്ടൊന്നും കേൾക്കാത്തത്. എനിക്കിങ്ങനെ കയ്യിൽ വെച്ചരിയണതാട്ടോ ഇഷ്ടം. രാവ് മഴ പെയ്തിട്ടേ നമ്മുടെ വിറകൊന്നും കത്തണേ ഇല്ല. ഇത് ചോറ് വെച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ വെച്ചതാട്ടോ, വേഗം രാവിലേക്ക് കത്തിക്കിട്ടാൻ വേണ്ടിയിട്ടേ. മക്കൾക്ക് സ്കൂളൊന്നുമില്ല, നാളെ ഇപ്പം എന്താണെന്നറിയില്ല. പക്ഷെ നാളെ സ്കൂളുണ്ട് പറഞ്ഞാലും വിടുന്നില്ല കേട്ടോ. ഇനി തിങ്കളാഴ്ച തന്നെ വിടുന്നുള്ളൂ. മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടേ അവർക്കും പോയി വരാനൊരു ബുദ്ധിമുട്ട്, നമുക്കും തന്നെ വിടാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇനി തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോഴേക്കൊന്ന് മഴയൊക്കെ ഒന്ന് കുറയട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ എങ്ങനെ പ്രാർത്ഥിക്കുക, നമ്മുടെ
ഇല്ലാത്തവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇല്ലാത്തവർ ഉള്ളവർ ഉള്ളവർ ഇഷ്ടംപോലെ കൊടുക്കുന്നുണ്ടല്ലോ. ഇഷ്ടം പോലെ എന്ന് പറയാൻ പറ്റില്ല, ഉള്ളവർ കൊടുക്കുന്നുണ്ടല്ലോ.
കുറേ പിന്നെന്താ നമ്മുടെ പ്രാർത്ഥനയിൽ കൊടുക്കണവരെയും കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ, അല്ലേ?
നമ്മൾ
അവർക്ക് കൊടുക്കാൻ ഇനിയും വരുമാനങ്ങളൊക്കെ ഉണ്ടാവട്ടെ, അപ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് കൊടുക്കാൻ സാധിക്കുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ അത് നമ്മൾ മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് കൊടുക്കണവർക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ, അസുഖങ്ങളില്ലാതിരിക്കട്ടെ.
തീർച്ചയായിട്ടും.
നോക്കുമ്പോൾ കണ്ണു നീറി പോവുക.
കൊണ്ടാണ് ഇവിടെ നല്ല പുണ്ണുണ്ട്, അതാണ്.
നീയല്ലേ കണ്ണ് ചെയ്ത്, ഞാനല്ലല്ലോ കണ്ണെഴുത്.
കണ്ണെഴുത എഴുതാത്തവർക്ക് പുണ്ണേര്, കണ്ണെഴുതണവർക്കല്ലേ ദിവസം കണ്ണെഴുതണം.
നിനക്ക് കൊണ്ടുവരില്ലല്ലോ. എന്നാ കുട്ടി കുട്ടി ഒന്നിവിടെ വന്നത് നോക്ക്. തക്കാളി. സത്യം പറയാ ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അധികം ആർക്കും വേണ്ട കേട്ടോ. ഒരു എല്ലാവരും അവിടെയും ഇവിടെയും മുക്കിലും മൂലയിലും പോയിരിക്കും. പണിയില്ലെങ്കിൽ തന്നെ ഇവർക്ക് ആർക്കും പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. നമ്മൾ വെച്ചുണ്ടാക്കി വിളിച്ചാൽ വാ വാ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ പണിക്ക് പോകുമ്പോൾ അങ്ങനെയല്ല. രാവിലെ എട്ട് മണിക്ക് നമ്മൾ കഞ്ഞി കൊടുക്കും. നമ്മുടെ ഉമ്മറത്തെ വരിവെള്ളം വരുന്നില്ലേ, ആ വരിവെള്ളം വരുമ്പോഴേ നമ്മൾ വേഗം
വരുവെള്ളം വരില്ല, വരുവെള്ളം കാണിച്ചിട്ടില്ല കേട്ടോ.
ആ വരിവെള്ളം കാണിച്ചിട്ടില്ല അല്ലേ?
പുഴ പോലെ ഉണ്ട്.
നമ്മുടെ അവിടെ പുഴ പോലെ വരിവെള്ളം നമ്മുടെ ഈ ഉമ്മറത്ത് കൂടെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമ്മളെന്താ ചെയ്യാന്നറിയോ, തുടപ്പ് തുണികൾ കരിത്തുണികളൊക്കെ പയ്യെ കൊണ്ടുപോയി തിരുമ്പും. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ തുണികളും കൂടി അതിൽ കൊണ്ടുപോയി തിരുമ്പുന്നോന്ന്
അപ്പോഴേക്കൊക്കെ വെള്ളം വരത്തില്ല.
അപ്പേക്ക് പിന്നെ കുഞ്ഞു കുഞ്ഞു പരൽമീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സുകന്യേനെ ഒന്ന് കൊണ്ടുപോയിട്ടേ പരൽമീനിനെ കാണിച്ചു കൊടുക്കണം. സുകന്യ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല, അവളവളുടെ റൂം മാത്രം. പിന്നെ ഈ അടുക്കള. എന്തൊന്നും പറയാത്ത, ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പറയുന്നു.
ഞാനിതെന്താ പറയാ?
വീട്ടിൽ പുറത്തിറങ്ങില്ല അത്.
എന്തിനു ബസ് വലിയ പുറത്തിറങ്ങുന്ന സുകന്യ
തന്നെ മഴയത്ത് പുറത്തിറങ്ങില്ല.
ഈ മഴയത്ത്?
രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മതി കേട്ടോ, കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ. എന്താ അതിലൊരു സങ്കടം ഉണ്ട് കേട്ടോ. നമ്മള് പാലക്കാട് കണ്ണാടിന്ന് ഷിജിയില്ലേ, ഷിജി അവര് വിളിക്കാറില്ലേ, അവരുടെ അമ്മ അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോയിത്രേ. അപ്പൊ നമ്മളെ കാണണമെന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ, മിഞ്ഞാന്ന് മെസ്സേജ് ഇട്ടേക്കണു.
എപ്പോ എപ്പോ? അയ്യോ.
അപ്പോൾ അവർക്ക് ആ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്ര വീഡിയോസൊക്കെ. അന്ന് വിളിച്ചിട്ട് ഏട്ടനോടല്ലേ സംസാരിച്ച്. പക്ഷെ നമ്മൾ അറിഞ്ഞത് അന്ന് തന്നെ അറിയുകയൊക്കെ ചെയ്തു. നമുക്ക് ഈ സാഹചര്യം കൊണ്ടൊന്നും പോവാനോ ഒന്നിനും പറ്റിയില്ല അല്ലേ. ഞാൻ നമ്മളാണ് പറഞ്ഞു വെച്ചാൽ ആശുപത്രി തിരക്കിൽ പെട്ടിട്ട് ഇരിക്കുകയായിരുന്നില്ലേ.
അപ്പോഴേക്കും നീ അവിടെ ആശുപത്രിയിലായിരുന്നില്ലേ?
ഏ
നീ ആശുപത്രിയിലായിരുന്നില്ലേ?
ആശുപത്രിയിലും ആയില്ലേ. എടി ഇവിടുത്തെ ചീനച്ചട്ടി എവിടെ?
അതൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയി.
എവിടെ? അവിടെ നിന്ന് എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. ഞാനിവിടെ ഈ നിൽക്കത് വേണ്ട.
അത് പോരാ, ചെറുത് ആ ചെറുത് പോരെ.
ആ ചീനച്ചട്ടി കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും നമ്മളുടെ ചീനച്ചട്ടി. ഈ എവിടെ
ഞാൻ ഈ റൂമിൽ പോയിട്ട് ആ ചെക്കനെ.
എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. പെരുംജീരകമാണ് കേട്ടോ, പെരുംജീരകം ഇട്ട് കൊടുക്കണ്ടേ. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഉള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കണ്ട്. നമ്മൾ അടുക്കള ഒക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഒക്കെ വാങ്ങി അവിടെ വെച്ചിട്ടുണ്ട്.
ഒക്കെ വാങ്ങി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ ഇതിൻ്റെ തിരക്കുകളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ചെയ്യാൻ.
ഒന്ന് ഈ മഴ ഒന്ന് കമ്മിയായാലും അത് ചെയ്യാൻ പറ്റേ.
ഇതാണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കരി ഒലിച്ച് വരുന്നതാട്ടോ.
അല്ലെങ്കിൽ ഇത് കൂടെ ഒക്കെ ഇങ്ങനെ വെള്ളം നിൽക്കില്ലേ?
അപ്പൊ മഴ കമ്മിയാവേണ്ട ഇവിടെ ഒന്നും നമുക്ക് എന്തായാലും ഒന്നും ചെയ്യൽ നടക്കും തോന്നുന്നില്ല.
അല്ലെങ്കിൽ ഈ ആ നനവില്ലേ, ആ നനവൊക്കെ പോകണം.
ഇതാ ഇതൊക്കെ കണ്ടോ മെഴുക്ക്. ഉം എന്നാലാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാലാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ഉള്ളി നല്ല പോലെ ഇവിടെയൊക്കെ ചെയ്യാൻ പറ്റില്ല, ഇപ്പുറത്തെ സൈഡൊക്കെ.
ഏയ് എല്ലാം ഇവിടെ ഉണ്ട്. ഇതാണല്ലേ ഈ കഴുക്കോലിലടക്കതാണല്ലോ ഇവിടെ നനവ് നിൽക്കുന്നില്ലേ?
എവിടെ
ഈ നനവ് നിൽക്കുന്നതല്ലേ? ആ അതുപോലെ ഉള്ള നനവ് ഇങ്ങനെ ഒറ്റുള്ളൂ എനിക്ക്.
ഉം നമുക്കിതിനെ പറ്റിയൊന്നും അറിയില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വേഗം ഒന്ന് വാടി വരട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. മഴയേ നല്ല മഴയൊക്കെ ഇവിടെ. കുറച്ച് നേരം ഒന്ന് മഴ പെയ്യാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്ന മഴ തുള്ളിച്ചൊരു കുടം വെള്ളമാണ്. പക്ഷെ ഇവിടേക്ക് അങ്ങനെ കെട്ടി നിൽക്കാത്തത് കൊണ്ട് ഒലിച്ചു പോകാൻ സൗകര്യമുള്ളത് കൊണ്ട് അല്ലേ.
നമ്മളിവിടെ പ്രദേശമാണല്ലോ,
കുന്നം പ്രദേശമായതും കൊണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല,
അയ്യോ, പക്ഷെ എത്ര മഴ പെയ്താലും തണുപ്പ് തോന്നില്ലല്ലോ
തണുപ്പൊന്നുമില്ല.
അല്ലേ?
ഉം.
എന്താ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ മഴ തണുപ്പ്, ഇടയ്ക്കിടയ്ക്ക് ചായയോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ വേണമായിരുന്നു. ഇപ്പൊ ചായ വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട.
ഉം. അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. ചായയും വെള്ളമൊന്നും വേണ്ട, തണുപ്പില്ല.
രാത്രിയിൽ ഉറങ്ങുമ്പോഴും കൂടി ഫാനില്ലാണ്ട് കിടന്നുറങ്ങാൻ പറ്റില്ല.
അതെ.
ആദ്യം അല്ലേ പ്രകൃതി മാറിയില്ലേട്ടാ.
ഉം. അതെ. നല്ല എന്തൊക്കെയോ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
മറ്റേത് ഈ കർക്കിടക മാസമൊക്കെ കഴിയുമ്പോഴേ ഈ രണ്ട് താടി ഇങ്ങനെ കൂട്ടി മുട്ടിയിട്ട് നമുക്ക് ഈ സമയത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. ചൂടുള്ള എന്തെങ്കിലുമൊക്കെ, ചൂടുള്ള കഞ്ഞിയോ ചോറോ അല്ലേ.
ഉം.
പിന്നെ കർക്കിടക സമയത്ത് നല്ല വിശപ്പുമായിരിക്കും,
അതെ.
പണിയുണ്ടാവില്ല, വിശപ്പും കാര്യങ്ങളും ഒന്നും നമുക്ക് തോന്നണില്ല. ഉള്ളി നല്ല പോലെ വാടട്ടെ.
വെളിച്ചം കാണില്ലേ?
ഇപ്രാവശ്യം നമുക്കില്ലേ തകരടല കിട്ടിയില്ല, തകരടല കിട്ടിയില്ല, പയർത്തില കിട്ടിയില്ല, ഒരു ചേ മത്തൻ്റെ ഇല ഇല്ല, കുമ്പളത്തിൻ്റെ ഇല ഉണ്ട് കേട്ടോ അപ്പുറത്തെ വീട്ടിലുണ്ട്, പിന്നെ ചീരയുണ്ട്.
ഉം. ഒന്നും കിട്ടിയില്ല. മത്തൻ മത്തൻ്റെ ഇലയില്ല, ചേ ഒന്നിൻ്റെ ഇലയില്ല ഇവിടെ.
ഈ തകരയൊക്കെ എത്ര ഇരുന്നോന്നറിയോ റോഡിൽ കൂടെ. ഇപ്പോൾ അതൊക്കെ പോയി, തകരയുടെ ഇലയേ കിട്ടാനില്ല. കർക്കിടകത്തിൽ ശരിക്കും രണ്ട് പ്രാവശ്യമാണ് നമ്മൾ ഉപ്പേരി വെച്ചത്. അത് പിന്നെ വീഡിയോ
എന്തൊക്കെ ഇലക്കറികൾ ഉണ്ടാക്കലുണ്ട് അല്ലെങ്കിൽ
വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ മുരിങ്ങയും കൂട്ടാറുണ്ട് കേട്ടോ. എന്താ മുരിങ്ങ കർക്കിടക സമയത്ത് മുരിങ്ങ കൂട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മളിവിടെ കൂട്ടാറുണ്ട്,
അത് കൂട്ടിയിട്ട് ഇതുവരെ അതുകൊണ്ട് പ്രശ്നമൊന്നും വന്നിട്ടൊന്നുമില്ല.
പ്രശ്നമൊന്നും വന്നിട്ടില്ല. നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് കൂട്ടാൻ വെക്കാനൊന്നും ഒന്നുമില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുരിങ്ങ എടുത്തിട്ടാണ് ഉള്ളിമുളക് അരച്ചിട്ട് വെക്കും, ചക്കക്കുരു ഉണ്ടെങ്കിൽ ചക്കക്കുരു ഇട്ട് വെക്കും. ഇവിടെ ഇങ്ങനെ നമ്മൾ കമൻറ്റിൽ കൂടെ കാണുമ്പോഴാണ് മുരിങ്ങ കൂട്ടാൻ പാടില്ല മുരി അപ്പഴ.
എന്താ അതിൻ്റെ ഒരു ദോഷം എന്നുള്ളത് അപ്പോഴാണ് മനസ്സിലായില്ലേ.
പക്ഷെ എന്താ വാവ് സമയത്ത് കൂട്ടില്ല.
ഉം.
നമ്മൾ കർക്കിടക വാവ് തുലാ മാസത്തില് കുംഭത്തിൽ കൂട്ടാൻ പാടില്ല എന്ന് ഇവിടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ കൂട്ടാതിരിക്കും.
ഉം.
അപ്പോഴും ഇവിടെ അമ്മ കൂട്ടും കേട്ടോ. അമ്മ വെക്കാറ് വെക്കും. അമ്മ വെക്കുമ്പോൾ പിന്നെ നമ്മളത് കൂട്ടുമല്ലോ, നമുക്കത് അല്ലേ ശീലായി.
അതെ. ഉം. പിന്നെ
വാടി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിക്കില്ലേ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചെരിവിരിക്കട്ടെ. ചില സമയത്തില്ലേ നമുക്ക് കൂട്ടാൻ വെക്കാനൊക്കെ ചെറിയൊരു മടിയുള്ള സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേഗം കുട്ടികൾക്കും ഇഷ്ടമാവും.
ഉം. ഉം.
എന്താ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉം. സിമ്പിൾ കറിയില്ലേ?
സിമ്പിളാവുമ്പോൾ മക്കൾക്ക് ഇഷ്ടമാവും കേട്ടോ. ഇല്ല നമ്മൾ കുറച്ചൊക്കെ ഗംഭീരമാവട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അന്ന് മക്കൾക്ക് വേണ്ടില്ല. എന്താ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഞാൻ തോനെ വേണ്ട, നല്ലപോലെ ഇളക്കി കൊടുക്കട്ടെ.
ഉം.
അതെന്തും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ സാമ്പാർ വെച്ചാൽ ചിലപ്പോൾ സാമ്പാറിനോടായിരിക്കില്ല മക്കൾക്ക് ഇഷ്ടമുണ്ടാവുക. അന്ന് ഉപ്പേരി കൂട്ടി ചോറിന്, ഉപ്പേരി കൂട്ടിയ ദിവസം മക്കൾ പറയും മുളക് വറുത്ത പുളി ഉണ്ടാക്കിക്കൂടായിരുന്നില്ലേ അമ്മ പറയും. അങ്ങനെയാണ് കേട്ടോ ഇവിടെ അമ്മൂനൊക്കെ അങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവമാണ്. അങ്ങനെ വല്ലാണ്ട് കറികൾ കാര്യങ്ങളോ വേണമെന്നില്ല, എന്തായാലും അവർ കഴിച്ചോളും. ആ ഇനി നമ്മൾ ഈ തക്കാ
ഉം.
തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണ്ട്. തക്കാളിയില്ലേ വേഗം വെന്തുടയാൻ വേണ്ടിയിട്ടേ ഒരു ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
ഉം. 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 കുറച്ച്.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളി വാടാനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ കുഞ്ഞു പഠിക്കണില്ല?
ബിരിയാണി ബിരിയാണി. ഉം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട്. നമ്മളതല്ല കേട്ടോ ഉണ്ടാക്കണത്, മുട്ട തിളപ്പിക്കുകയാണ്. മുട്ട തിളപ്പിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ഉം.
ഏ
ഉം.
നല്ലപോലെ വേവട്ടെ.
ഉം.
ഇതൊക്കെ എളുപ്പത്തിലുള്ള പരിപാടികൾ.
ഏയ് നിക്ക്.
നാലെണ്ണം മതിട്ടാ. ചെറിയവർക്ക് എന്താണെന്നറിയോ, അവർക്ക് മുട്ട പൊരിക്കുന്നതാണ് ഇഷ്ടം. കഴുകാൻ നമ്മുടെ മുട്ട ഇട്ട് വെക്കുന്ന പാത്രമാണ് കേട്ടോ. എപ്പോഴും നമുക്ക് മുട്ട സ്പീഡ് കൂടിയിട്ടേ ഒരു മുട്ട കഴിഞ്ഞ് നോക്ക്,
പൊട്ടിയില്ലേ?
പൊട്ടിപ്പോയി. അത് സാരില്ല. എന്നാ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിരിക്കുന്നുണ്ടോ?
ഉം.
ഞാനത്
ഇത്രയില്ലേ?
കോഴി ഉള്ളത് കൊണ്ടേ ഒരു സമാധാനമാണ് കേട്ടോ.
ഉം.
നമ്മുടെ ആവശ്യത്തിന് ഇങ്ങനെ മുട്ട കിട്ടും.
അതെ.
ഏ അല്ലേ?
ഉം. അതെ.
പൊരിക്കാനും. അതിൽ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നല്ല ചാറാത്തുണ്ടോ?
ഇല്ലേ, ഇതിനി കുറുക്കണം.
ഉം.
ഉപ്പ് പാകം.
ഇങ്ങനെ മുട്ട തിളപ്പിക്കുമ്പോഴേ വലിയ ഉള്ളിനേക്കാളും ചെറിയ ഉള്ളിയാണ് നല്ലത് കേട്ടോ.
ഉം. ഉം.
ഇതെനിക്കെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ചെയ്ത് നോക്കിയതാണ്.
ഉം. ഉം.
നമ്മൾ പുഴുങ്ങിയിട്ട് അങ്ങനെ ഇടുക ചെയ്യുക. അപ്പോൾ അവള് പറഞ്ഞു തന്നപ്പോൾ അമ്മ നീ അങ്ങനെ ചെയ്ത് നോക്കുക പറഞ്ഞപ്പോൾ പിന്നെ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമായിട്ടോ.
ഉം.
പക്ഷെ ചെറിയ ഉള്ളി വെല്ലുള്ളിനേക്കാളും നല്ല ടേസ്റ്റാണ്. ഉള്ളി വാട്ടുമ്പോഴും തന്നെ നേരേക്കേണ്ട ബുദ്ധിമുട്ടും സാധനങ്ങളൊക്കെ ഇല്ലാതെ ആകുമ്പോൾ അധികം നമ്മളെല്ലാവരും വെല്ലുള്ളി തന്നെയല്ലേ ആശ്രയിക്കുക. കാണിക്കേ
എന്ത് എന്താ കാണിക്കുന്നത്?
ഏട്ടനൊക്കെ എങ്ങനെ പൊട്ടിക്കില്ല, എനിക്ക് അങ്ങനെ പൊട്ടിക്കാനൊന്നും അറിയില്ല കേട്ടോ.
ഉം.
ഉണ്ണി പൊട്ടാതെ കിട്ടാനേ.
എങ്ങനെ കാര്യം?
എന്താ അത് ഉണ്ണിയെ വരാത്ത?
എന്താ കാണിക്കുന്നത്? ഉം.
ഉണ്ണി വരണ്ടേ?
അതൊരു എന്താ ചെയ്യണമെന്ന് സുഖം.
ഉണ്ണി ഉണ്ണി വിളിക്കും.
ആ ഉണ്ണി.
പിന്നെ എങ്ങനെയാ പറയാ ഉണ്ണീന്നല്ലേ പറയനെ?
പിന്നെന്താ പിന്നെന്താ ഇനി പറയുക സുകന്യ?
മുട്ടയുടെ ഉണ്ണീന്ന്. നീ എന്താ പറയാ?
ചില മഞ്ഞ ഇങ്ങനെ മുട്ട വെച്ചത്.
എന്താണെന്നറിയോ, പൊട്ടിപ്പോവാൻ പാടില്ല. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ കലങ്ങുള്ളൂ. അതാ മുട്ട കുട്ടികൾക്ക് എടുത്തട്ടാ.
ആ
അടുത്ത് മാറ്റി വെച്ചല്ലേ ഉള്ളി എടുത്തിട്ട്
എന്ത് റെസിപ്പി അമ്മ?
ഉം?
ഇതാ ഇങ്ങനെ. ഇതൊരു അഞ്ച് മിനിറ്റ് ഇല്ലേ ഇളക്കാതെ അങ്ങനെ കടന്നു പോകട്ടെ.
ഉം.
കുരുമുളകില്ലേ പൊടിച്ചതാട്ടോ, അത് ഞാൻ നേരത്തെ ഇടേണ്ടതായിരുന്നു, അതിനെ മറന്നുപോയി. ഞങ്ങൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇടുന്ന വാട്ടിയിട്ട് മസാല ഇടുന്ന സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ഇടണേ.
ഉം.
ഇതാ നമ്മുടെ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് വാങ്ങുകയാണേ.
രണ്ട് സൈഡും പിടിക്ക്, രണ്ട് സൈഡും പിടിക്ക്.
ഏ ഒരു സൈഡ് ഇതാട്ടാ കണ്ടോ?
ഉം.
ഏ ഇങ്ങനെയാണ് മുട്ട തിളപ്പിച്ചത്.
ഇങ്ങനെ അല്ലേ? ഉം. എന്നാ വേഗം വേണ്ടാത്തവർക്ക് കൊടുക്ക്.
ഇതാട്ടാ.
വേണ്ടാത്തവർക്ക് കൊടുക്കാനാ.
ഉം. ഉം.
ഇതെന്താ എത്ര ഉണ്ടാക്കിയെന്നറിയോ? ഇത് മക്കൾക്കും പിന്നെ ഏട്ടന്മാർക്കും.
ഉം.
നമുക്ക് സോനിയെ നമുക്ക് പൊരിക്കാം.
പൊരിക്കേ. ആ മുട്ട പൊരിക്കുക.
പിന്നെ ഈ എന്താ വിചാരിച്ചു നിന്നെ പൊരിക്കാനോ?
അല്ല, ഞാൻ പൊരിക്കാൻ മനസ്സിലായില്ല. എനിക്ക് എനിക്ക് എനിക്ക്
ഏ
അവർക്കെടുത്തേക്കാണ്.
അപ്പൊ പിന്നെ അപ്പൊ സുകന്യക്ക് മുട്ടയൊന്നും പൊരിക്കണ്ട.
അമ്മോ വരും ബാ കുഞ്ഞാ
നല്ല സമയം എപ്പോഴൊക്കെ.
ബാ. ഇതാണ്ടേട്ടാ കാണിച്ചു തരാട്ടാ.
ഉം.
ഇതാ കണ്ടോ, കണ്ടില്ലേ?
ഉം.
പൊട്ടിയിട്ടില്ല കണ്ടാ.
ഉം.
അപ്പൊ വാമ്മോ,
പൊട്ടിയിട്ടില്ല.
കിട്ടിയത് വേറെ ആൾക്ക്. ഇനി കുറച്ച് പുളിഞ്ചാറുണ്ടാക്കണം കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ കുറേ ഇട്ടതല്ലേ, ഇനി ഇട്ടിട്ട് നമ്മ മുഷിപ്പിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് അത് ഇടുന്നില്ല.
ഇത് കുറേ ഇട്ടതല്ല, അതിൽ വീഡിയോ ഉണ്ടാവും.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.